വെഞ്ഞാറമൂട്ടിലെ കടുത്ത ഗതാഗതക്കുരുക്കിനിടെ കെഎസ്ആർടിസി ബസ് മറ്റൊരു ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ തടയുന്നു.
അവിടെ നിന്ന് ബ്ലോക്കിൽ കിടന്ന വണ്ടിയാണ് ഇപ്പുറത്തെ റോഡ് വഴി കയറ്റി കൊണ്ടുവന്നു. എന്നിട്ട് ഇവ ഒതുക്കി കൊടുത്തു.
വെഞ്ഞാറമൂട് ബ്ലോക്കിനിടയിൽ വീണ്ടും ഒരു ബ്ലോക്ക്.
ഈ ബസ്സുകാരൻ ഒതുക്കി കൊടുത്തിട്ട് അവൻ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റി വെച്ചിട്ട് അവൻ വണ്ടി എടുത്തോണ്ട് പോകും. അപ്പം പിന്നെ ആ അവൻ കഷ്ടപ്പെട്ട് നടന്ന് ഓട്ടിക്കുന്നത് അവന്റെ അച്ഛനും തോന്നിക്കും. അവനും ജീവിക്കാൻ തന്നെ, എന്നാ അവനും ജീവിക്കാനല്ലേ കിടന്ന് ഓടുന്നു.
അവൻ എടുത്ത് അപ്പോഴേ പറഞ്ഞല്ലോ, മാസത്തിൽ 2 കൊടുക്കണം.
ആ
അവൻ കാര്യം പറഞ്ഞു.
ടൂറിസ്റ്റ് ബസ് എവിടെ എവിടെ കിടക്കുന്നു?
ആദ്യമേ ആ പറഞ്ഞ സത്യമാണ്.
അവൻ വണ്ടി താഴെ കൊണ്ട് ഒതുക്കുന്ന സമയത്ത് ഇവൻ വണ്ടി എടുത്തോണ്ട് പോണു.
ഇതേപോലെ കയറി വന്നു, കുറച്ചുകൂടി ഇപ്പുറത്താണ് നിന്നത്.
ഇതേപോലെ കയറി കൊണ്ട് വന്നിട്ട് കൊണ്ടു ആ മൈജിയുടെ ഫ്രണ്ടിൽ
ക്യാമറയിലുണ്ട്.
പോലീസുകാരന്മാർ വന്നിട്ട് അവന്മാർ പോയി.
അവര് പോയത്
അല്ല, അവന്മാര് പോയി. അല്ല, അവൻ പറയണതും കാര്യമല്ല അണ്ണാ. അവൻ ആ ആഴ്ച മാസത്തിൽ കിട്ടുന്ന 2 ഓട്ടം, അതിലവൻ വണ്ടി പണിയാൻ നോക്കും, അവൻ അവൻ്റെ വീട്ടുകാരെ നോക്കാൻ നോക്കും. അവനൊക്കെ തോന്നിയ ദിവസം കണക്കിന് വണ്ടി കൊണ്ടത് കയറി കഴിഞ്ഞാൽ
ഇന്നവന്റെ വണ്ടി, നാളെ നമ്മളെ വണ്ടി, അത്ര അത്രേ ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
അത്ര.
ഇന്ന് അവൻ്റെ വണ്ടി ഇടിച്ചെങ്കിൽ നാളെ നമ്മളെ വണ്ടി ഇടിക്കും. അവൻ കാണിക്കണതിൽ ഒരു കുഴപ്പമില്ല.
ഈ ട്രിപ്പ് മുടങ്ങിയാവും പൈസ മുടങ്ങി, മുടങ്ങിയാവും പൈസ മുടങ്ങി.
ഏ അപ്പൊ അവൻ്റെ അതും കൂടെ എനിക്ക് സർക്കാർ പറയണമല്ലോ. അവന്മാർ പറയണമല്ലോ അവൻ്റെ വണ്ടിയുടെ പൈസ ആര് കൊടുക്കുമെന്ന്. ചുമ്മാ ഇപ്പൊ എല്ലാം അവിടെ.